ഒരിക്കലൊരു കാട്ടിൽ ഒരു സിംഹം അതിൻ്റെ കുഞ്ഞിന് ജന്മം കൊടുക്കവേ മരിച്ചു പോകുന്നു. അതേ സമയം തന്നെ ഒരു ആട്ടിൻകൂട്ടം സിംഹത്തിൻ്റെ ഗുഹയുടെ സമീപത്തോടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മ മരിച്ചുപോയ ആ അനാഥ സിംഹക്കുട്ടി യാദൃച്ഛികമായി ആ ആട്ടിൻകൂട്ടത്തിൻ്റെ കൂടെ പെടുന്നു. സിംഹക്കുഞ്ഞ് അവരുടെ കൂടെ ഉള്ളതാണെന്ന് ആട്ടിൻകൂട്ടങ്ങളും വിചാരിച്ചു. അങ്ങനെ ആ സിംഹക്കുട്ടി ഒരു ആടിൻ്റെ സ്വഭാവത്തോടെ വളരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ സിംഹക്കുഞ്ഞ് താനൊരു സിംഹമാണെന്ന് മനസ്സിലാക്കാതെ പോകുന്നു. ആ സിംഹക്കുഞ്ഞ് പുല്ലൊക്കെ കഴിച്ച് അങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. ആട്ടിൻപറ്റത്തിൻ്റെ കൂടെ കൂടി അവരുടെ ചെയ്തികളെല്ലാം നോക്കി പഠിച്ചു. അവൻ ഒരിക്കലും താനൊരു ശക്തനായ സിംഹമാണെന്ന് അറിയാനുള്ള അവസരം ലഭിച്ചില്ല. അവൻ ഒരിക്കലും പോലും ഒന്ന് ഗർജിക്കുക പോലും ചെയ്തില്ല. കാലങ്ങൾ കടന്നുപോയി. ആ സിംഹക്കുഞ്ഞ് വളർന്ന് ഒരു ആരോഗ്യവാനായ സിംഹമായി മാറി. ആട്ടിൻകൂട്ടം അപ്പോൾ അവനെ കണ്ട് അമ്പരന്നു. പക്ഷെ എന്നിട്ടും ആ സിംഹത്തിന് താൻ എന്താണ് എന്നുള്ള ബോധ്യം വന്നില്ല. അത് പിന്നെയും ആട്ടിൻപറ്റത്തിൻ്റെ കൂടെ അങ്ങനെ പുല്ലുമേച്ച് നടന്നു. പെട്ടെന്ന് ഒരു ദിവസം ഒരു വയസ്സൻ സിംഹം ഈ ആട്ടിൻപറ്റത്തെ ആക്രമിക്കാനിടയാകുന്നു. അപ്പോഴാണ് ആരോഗ്യ ദൃഢഗാത്രനായ നമ്മുടെ കഥാനായകനായ യുവസിംഹത്തെ ഈ വയസ്സൻ കാണാനിടയാകുന്നത്. ആട്ടിൻപറ്റത്തിൻ്റെ കൂടെ പുല്ലുമേയുന്ന സിംഹത്തെ കണ്ടപ്പോൾ വയസ്സൻ സിംഹത്തിന് അതിൻ്റെ കണ്ണുകൾ തന്നെ വിശ്വസിക്കാനായില്ല. ഇങ്ങനെ ഒരു സംഭവം ആ വയസ്സൻ സിംഹം ആദ്യമായിട്ടാണ് കാണുന്നത്. ആ വയസ്സൻ സിംഹം ഇത് കണ്ട് അന്തിച്ചുപോയി. ഒരു സിംഹം ആടുകളുടെ കൂടെ നിന്ന് പുല്ല് കഴിക്കുന്നു. മാത്രമല്ല ആടുകളൊന്നും ഒരു സിംഹമാണ് തൻ്റെ അടുത്ത് നിൽക്കുന്നത് എന്നുള്ള ഒരു ഭാവം പോലുമില്ല. അങ്ങനെ ആ വയസ്സൻ സിംഹം ഈ യങ് സിംഹത്തെ അടുത്തറിയാൻ ഈ ആടുകളെല്ലാം അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. പക്ഷേ അപ്പോൾ സംഭവിച്ചത് മറ്റൊന്നാണ്. വയസ്സൻ സിംഹം ആടുകളെ ഓടിച്ചപ്പോൾ ഒപ്പം നമ്മുടെ യുവസിംഹവും അവൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഓടുകയാണ്. അതുകൊണ്ട് തന്നെ വയസ്സൻ സിംഹത്തിന് ആട്ടിൻപറ്റത്തിൽ പെട്ടുപോയ സിംഹത്തോട് സംസാരിക്കുക എന്നത് വലിയൊരു ശ്രമകരമായ കാര്യമായി. എന്നിരുന്നാലും എങ്ങനെയൊക്കെയോ ആ വയസ്സൻ സിംഹം ആ ചെറുപ്പക്കാരനായ സിംഹത്തെ ഓടിച്ചിട്ട് പിടിച്ചു. എന്നിട്ട് ആ വയസ്സൻ സിംഹം അവനോട് പറഞ്ഞു, "you idiot, നീ എന്തിനാ എന്നെ കണ്ടിട്ട് പേടിച്ചോടുന്നത്?" അപ്പോഴും അമ്മ മരിച്ചു ആട്ടിൻപറ്റത്തിൻ്റെ കൂടെ പെട്ടുപോയ അനാഥ സിംഹം പേടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അനാഥ സിംഹം പറഞ്ഞു, "ദയവായി എന്നെ വെറുതെ വിടണേ, ഞാൻ വെറും ഒരു പാവ ആടാണേ, ദയവായി എന്നെ പോകാൻ അനുവദിക്കൂ." അതൊരു ആട് കരയുന്നത് പോലെ കിടന്ന് കരയാൻ തുടങ്ങി. വയസ്സൻ സിംഹം ഇതെല്ലാം കണ്ട് അന്തിച്ചു. എന്നിട്ട് ആ അനാഥ സിംഹത്തെ ഒരു പുഴയുടെ തീരത്തേക്ക് കൊണ്ടുപോയി.
അപ്പോഴും ആ അനാഥ സിംഹം ഈ വയസ്സൻ സിംഹത്തിൻ്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കുതറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ വിചാരിച്ചത് ഈ വയസ്സൻ സിംഹം തന്നെ കൊണ്ടുപോകുന്നത് കൊല്ലാനായിട്ടാണ് എന്നാണ്. അത് പിന്നെയും ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ വയസ്സൻ സിംഹം അതിനെ പോകാനായിട്ട് അനുവദിച്ചില്ല. അങ്ങനെ അവർ രണ്ടും പുഴയുടെ തീരത്തെത്തി. അപ്പോൾ പുഴ നല്ല തെളിഞ്ഞു ശാന്തമായിട്ട് കിടക്കുകയായിരുന്നു. ഉടനെ വയസ്സൻ സിംഹം അനാഥ സിംഹത്തെ വെള്ളത്തിൽ പിടിച്ച് വെള്ളത്തിലേക്ക് നോക്കിപ്പിച്ചു. വെള്ളത്തിലേക്ക് നോക്കിപ്പിച്ചുകൊണ്ട് ആ വയസ്സൻ സിംഹം ആ അനാഥ സിംഹത്തോട് പറഞ്ഞു, നോക്ക്, ആദ്യം നീ എൻ്റെ മുഖത്തേക്ക് നോക്ക്, എന്നിട്ട് നീ നിൻ്റെ മുഖത്ത് കൂടെ നോക്കൂ, ഇനി എൻ്റെ ശരീരത്ത് നോക്കൂ, എന്നിട്ട് വെള്ളത്തിൽ നിൻ്റെ ശരീരം കൂടി നോക്കൂ. ആ അനാഥ സിംഹം വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ തൻ്റെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകൾ കാണാനായിട്ട് ഇടയാകുന്നു. തൻ്റെ രൂപം വെള്ളത്തിൽ കണ്ടതും ആ അനാഥ സിംഹം അമ്പരന്നു. അങ്ങനെ അവൻ സത്യാവസ്ഥ മനസ്സിലാക്കുന്നു. അവനത് തിരിച്ചറിഞ്ഞതും അവിടെ ഒരു വലിയ ഗർജനം മുഴങ്ങി. അവൻ്റെ ഗർജനം കേട്ട് ആ കാട് മുഴുവൻ കിടുങ്ങി. ആട് എന്ന ബോധ്യത്തിൽ നിന്നും അവൻ പൂർണ്ണമായും തിരിച്ചു വന്നു. അവൻ അവനെ തന്നെ തിരിച്ചറിഞ്ഞു. ആട് എന്നത് യാഥാർത്ഥ്യമല്ലെന്നും അത് തൻ്റെ ഉള്ളിൽ ഉറച്ചു പോയിട്ടുള്ള മെൻ്റൽ കോൺസെപ്റ്റ്, മാനസികമായ അവസ്ഥയാണെന്നും അവൻ മനസ്സിലാക്കി. ആ അനാഥ സിംഹത്തിന് മുൻപ് എങ്ങോ ലഭിക്കാതിരുന്ന ഒരു പവർ, ശക്തി ലഭിക്കുന്നതായിട്ട് അവൻ മനസ്സിലാക്കി. സർവാധിപത്യത്തിൻ്റെ ശക്തി. ഒരു ആടായിരുന്നപ്പോൾ അവൻ വളരെ വീക്കായിരുന്നു. ആ നിഴലിച്ചിരുന്ന എല്ലാ അശക്തികളുടെയും ഭാവം അവനിൽ നിന്ന് പോയി മറഞ്ഞു. ഈ കഥയിൽ വലിയൊരു സന്ദേശമാണ് അടങ്ങിയിരിക്കുന്നത്. ഈ മനോഹരമായ കഥ നിന്നോട് പറയുന്നത് നിന്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന കഴിവുകളെയും സർഗാത്മകതകളെയും കുറിച്ചാണ്. നിനക്കും ആ അനാഥ സിംഹത്തെ പോലെ ആകാൻ പറ്റും. ആട്ടിൻപറ്റത്തിൽ പെട്ടുപോയത് കാരണമാണ് ആ ആട്ടിൻപറ്റം നിന്നെ നയിക്കുന്നത്, ആട്ടിൻപറ്റമാണ് നിന്നെ നിയന്ത്രിക്കുന്നത് എന്ന ആ ഒരു വിശ്വാസം നിന്നിൽ വാർത്തു പോയത് മൂലമാണ് നിനക്ക് നീ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്തത്. ആ ആട്ടിൻപറ്റത്തെ പോലെ തന്നെ സിമിലർലി കുറച്ച് ആളുകൾ നിന്റെ ചുറ്റുമുണ്ട്. അവരാണ് നിന്നോട് പറയാതെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് നിന്നെക്കൊണ്ട് ജീവിതത്തിൽ ഒന്നിനും കഴിയില്ലെന്ന്, അല്ലെങ്കിൽ വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നത്. നീ അവരെ പോലെ അവർ ചെയ്യുന്നത് പോലെ എല്ലാം അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ആ ആട്ടിൻപറ്റത്തിൻ്റെ കൂടെ നടന്ന ആ അനാഥ സിംഹത്തെ പോലെ തന്നെ. Because നീ അവരുടെ ഇടയിലാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ നീ ചെയ്യേണ്ടത് ആ ഒരു വിശ്വാസത്തിൽ നിന്നും, അല്ലെങ്കിൽ ആ ആട്ടിൻപറ്റത്തിൽ പെട്ടുപോയ അത്തരത്തിലുള്ള ആളുകൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാതെ ആ ഒരു ചട്ടക്കൂട്ടിൽ നിന്നും കെട്ടുപാടുകളിൽ നിന്നും പുറത്തു കടക്കുക. അതാണ് നീ ചെയ്യേണ്ടത്. You have to stand out from that people.
എന്നിട്ട് നീ നിൻ്റെ ട്രൂ പൊട്ടൻഷ്യൽ കണ്ടെത്തണം. നിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ കഴിവുകൾ കണ്ടെത്തണം. ആ അനാഥ സിംഹം, ആ യങ് ലയൺ അവനെ തിരിച്ചറിഞ്ഞതുപോലെ നീ നിൻ്റെ യഥാർത്ഥ പൊട്ടൻഷ്യൽ, കഴിവ് കണ്ടെത്തുന്ന ദിവസം, നീ നിന്നെ തിരിച്ചറിയുന്ന ദിവസം ഒരാൾക്കും നിന്നെ തടയാൻ കഴിയില്ല. Nobody can stop you. You will go to ultimum.